Tm ഇട്ടൻ്റെ രണ്ടാമത്തെ കഥയാണിത്. ഈ കഥയിൽ നമ്മൾ പരിചയപ്പെടുന്നത് അദ്ദേഹം നടത്തിയിട്ടുള്ള ആദ്യത്തെ ആനവേട്ടയും അതുപോലെ ഒരു കടുവാ വേട്ടയുമാണ്. കൊല്ലവർഷം 1099-ലാണ്, അതായത് ഇംഗ്ലീഷ് വർഷപ്രകാരം 1924. ഞാനും കൊച്ചൗസേപ്പ് ചേട്ടനും പിന്നെ രണ്ട് ചുമട്ടുകാരും ചേർന്ന് ഒരു പോത്തുവേട്ടയ്ക്ക് പുറപ്പെട്ടു. ചൊൽത്തണ്ടായത്തിന് വടക്കുള്ള ക്ണാച്ചാരി ചെകുത്താമുക്ക് അടവിയിലേക്കാണ് പോയത്. ഈ വനത്തെക്കുറിച്ച് മുൻപത്തെ കഥയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓപ്പറത്തോട്ടം ഉടമയായിരുന്ന പോൾ ലൂയിസ് ഒരു സായിപ്പിനോട് വാങ്ങിച്ച ഒരു ഇരട്ടക്കുഴത്തോക്കാണ് ഞാൻ കൊണ്ടുപോയത്. ഈ തോക്കുകൊണ്ട് ഞാൻ വെടിവെച്ചിട്ടില്ല. ഒന്ന് വെടിവെച്ച് ആ തോക്കിന്റെ ശക്തി ഒന്ന് പരീക്ഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അക്കാലത്ത് 1 രൂപയാണ് ഒരു തോട്ടയുടെ വില. 2 പറ നെല്ല് കൊടുത്താൽ മാത്രമാണ് 1 രൂപ കിട്ടൂ. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുള്ളൊരു മൃഗത്തെ വെടിവെച്ച് തോക്കിന്റെ ശക്തി ഒന്ന് പരീക്ഷിക്കുവാനാണ് തീരുമാനിച്ചത്. ഞങ്ങൾ ക്ണാച്ചാരി അടവിയിലൂടെ നിശബ്ദമായിട്ട് മെല്ലെ മുൻപോട്ട് നടക്കുകയാണ്. ഞാനാണ് ഏറ്റവും മുൻപിൽ പോകുന്നത്. മറ്റു 3 പേരും എൻ്റെ പിന്നിലായിട്ട് കുറച്ച് ദൂരം വിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഒരു വളവിലെത്തി. ആ വളവ് തിരിഞ്ഞങ്ങ് നോക്കുമ്പോഴുണ്ട് ഒരു വലിയ കൊമ്പനാന നിൽക്കുന്നു. വഴി മാറിപ്പോകുവാൻ പറ്റിയ സ്ഥലമല്ല ഇത്. മാത്രവുമല്ല ഇനിയൊട്ട് ഓടുവാനും കഴിയില്ല. അതുകൊണ്ട് ആനയെ ഓടിക്കുവാൻ തീരുമാനിച്ചു. ഞാൻ ആനയ്ക്ക് നേരെ ഒച്ച ഉയർത്തി. എന്നാൽ ആ ഒച്ച കേട്ട് ഭയപ്പെട്ട് പിൻവാങ്ങുന്നതിന് പകരമായിട്ട് ആന ചിഹ്നം വിളിച്ചുകൊണ്ട് എൻ്റെ നേരെ പാഞ്ഞു വരികയാണ് ചെയ്തത്. ഇനി വേറെ രക്ഷയില്ല. ഞാൻ ഭയത്തോടെയാണെങ്കിലും ആനയുടെ തലയ്ക്ക് ലക്ഷ്യം പിടിച്ച് വെടിവെച്ചു. വെടി പൊട്ടിയതും ആന ചെറുമടക്കിട്ടിരുന്നതും ഒരുമിച്ചാണ്. ചെറുമടക്കിടുക എന്ന് പറഞ്ഞാൽ ആനയെ കുളിപ്പിക്കുന്ന സമയത്ത് ആറ്റിലിറക്കുമ്പോൾ അത് വെള്ളത്തിലിരിക്കുന്നത് കണ്ടിട്ടില്ലേ, അത് തന്നെ. അതിനുശേഷം ആ ആന മറിഞ്ഞങ്ങ് കിടന്നു. അപ്പോഴാണ് അത് ചത്തുവെന്ന് മനസ്സിലായത്. എല്ലാം തന്നെ വളരെ വേഗമായിരുന്നു. കാട്ടിൽ കയറുമ്പോൾ ഒരു നിയമമുണ്ട്. മുൻപിൽ നടക്കുന്ന ഞാൻ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ അവിടെ നിൽക്കും. എന്നിട്ട് ചുറ്റുപാടും നിരീക്ഷിക്കും. അതേ സമയത്ത് എൻ്റെ പിന്നാലെ വരുന്നവരും അവിടെ നിന്നുകൊള്ളണം. പിന്നെ ഞാൻ വീണ്ടും മുൻപോട്ട് നടക്കുമ്പോൾ മാത്രമായിരിക്കണം അവർ നടക്കേണ്ടത്. മറിച്ച് ഞാൻ നിൽക്കുകയും അവർ നടന്നെടുക്കുകയും ചെയ്താൽ അവരുടെ കാൽപ്പാടുകളുടെ ശബ്ദം കൊണ്ട് എനിക്ക് ചുറ്റുപാട് ശ്രദ്ധിക്കുവാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് 30 അടിയിൽ കുറയാത്ത ദൂരത്തിലാണ് സാധാരണയായിട്ട് കൂട്ടുകാർ നടക്കാറുള്ളൂ. ദൂരം വളരെ കൂടുതലുള്ളതുകൊണ്ടും മാത്രവുമല്ല മുൻപിലൊരു വളവുള്ളതുകൊണ്ടും ഞാൻ ആനയെ വെടിവെച്ചത് അവർ കണ്ടില്ല. ഞാൻ അവരെ കൈകൊട്ടി വിളിച്ചു. അവർ അടുത്തേക്ക് വന്നു. ആന ചത്തുവെന്ന് മനസ്സിലായതോടെ എനിക്കാകെ പരിഭ്രമമായി. ശരീരമാസകലം വിറയ്ക്കുന്നു. ചത്ത കൊമ്പനാനയെ കണ്ടപ്പോൾ ഔസേപ്പ് ചേട്ടന്റെ സന്തോഷം പറയുവാനില്ല. എന്നാൽ ചുമട്ടുകാർക്കാകട്ടെ എന്നെപ്പോലെ തന്നെ പേടിയാണ് ഉണ്ടായത്. ഔസേപ്പ് ചേട്ടൻ ഒരു പുഞ്ചിരിയോടെ ചുമട്ടുകാരുടെ അടുത്തേക്ക് വന്നു. പിന്നെ അവരുടെ തലയിലുണ്ടായിരുന്ന ഫാണ്ടക്കെട്ട് പിടിച്ച് നിലത്തിറക്കി. എന്നിട്ട് അയാൾ തന്നെ അത് അഴിക്കുവാൻ തുടങ്ങി. ഞാനും ചുമട്ടുകാരും അന്താളിപ്പോടെ നോക്കി നിൽക്കുകയാണ്. വൈകാതെ ആ ഫാണ്ടത്തിൽ നിന്നും അയാൾ ഒരു കോടാലി പുറത്തെടുത്തു. പിന്നെ അതിന് കൈയിടുവാനുള്ള ശ്രമമാണ്.
എനിക്ക് കാര്യം മനസ്സിലായി. ചേട്ടാ, ഇതൊന്നും വേണ്ട, നമുക്ക് എത്രയും വേഗം ഇവിടെ നിന്നും പോകണം. ഇത് മുതുവാന്മാർ നടക്കുന്ന വഴിയാണ്, അവർ കണ്ടാൽ കുഴപ്പമാകും, നമുക്ക് വേഗം പോകാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വളരെ ശാന്തമായിട്ട് അയാൾ ഇങ്ങനെ പറയുകയാണ്, പേടിക്കുവാനൊന്നുമില്ല, അധികം താമസിയാതെ സംഗതിയെല്ലാം തീർത്തേക്കാം. അത് പറഞ്ഞു തീർന്നില്ല. കൊമ്പെടുക്കുവാൻ വേണ്ടിയിട്ട് ആനയുടെ തല ലക്ഷ്യമാക്കിയിട്ട് അയാൾ കോടാലിക്ക് വെട്ടു തുടങ്ങി. ഞാൻ വീണ്ടും അടുത്തേക്ക് ചെന്ന് നമുക്ക് കൊമ്പൊന്നും വേണ്ട, എത്രയും വേഗം ഇവിടെ നിന്നും പോകണമെന്ന് പറഞ്ഞു. ഔസേപ്പ് ചേട്ടനാകട്ടെ, നിനക്ക് ഭയമാണെങ്കിൽ മാറിപ്പോക്കോ, ഞാൻ എന്തായാലും ഈ ആനയുടെ കൊമ്പ് രണ്ടും എടുക്കാതെ ഇവിടെ നിന്നും വരുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അത് പറയുമ്പോൾ അയാളുടെ സ്വരം പരുഷമായിരുന്നു. ഞാൻ ഒരിക്കൽ കൂടി കേണപേക്ഷിച്ചു. പെട്ടെന്ന് അയാളുടെ മുഖഭാവം ഉഗ്രമായിട്ട് മാറി. അയാളുടെ വായിൽ നിന്നും പിന്നെ പുറത്തേക്ക് വന്നത് രണ്ട് തെറിയാണ്. ഞാൻ ഭയന്നുപോയി. തെറി വിളിക്കുന്നതിൻ്റെ ഇടയിലും അയാൾ വെട്ടി നിർത്തുന്നില്ല. നല്ല ഊർജത്തോടെ നിന്ന് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊന്നും മിണ്ടുവാൻ പോയില്ല. മിണ്ടുവാനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ എന്നെ തല്ലിയേക്കുമെന്ന് വരെ തോന്നിപ്പോയി. മുഖത്ത് അത്രയ്ക്കുണ്ട് ഗൗരവം. അപ്പോഴേക്കും അയാൾ ഒരു കൊമ്പ് വെട്ടിമാറ്റിയിരുന്നു. എനിക്കവിടെ നിൽക്കുവാനായിട്ട് തോന്നിയില്ല. ഞാൻ അല്പം അകലേക്ക് മാറി നിന്നു. ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞു കാണും. ഔസേപ്പ് ചേട്ടൻ എൻ്റെ അടുക്കിലേക്ക് വന്നു. എല്ലാം ശരിയായെന്ന് പറഞ്ഞു. വെറും 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ ആനയുടെ കൊമ്പെടുത്ത് മറ്റെവിടെയോ കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടിട്ടാണ് ആശാന്റെ വരവ്. ഞാൻ ആ കൊമ്പ് കണ്ടില്ല, കാണണമെന്നുമില്ലായിരുന്നു. എത്രയും വേഗം ആ സ്ഥലത്തു നിന്നും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന വേവലാതി മാത്രമായിരുന്നു എനിക്ക്. ഞങ്ങൾക്ക് പോകേണ്ട വഴിക്കാണ് ആന കിടക്കുന്നത്. അപ്പോഴാണ് ഞാൻ ആ ആനയെ ശരിക്കൊന്ന് കണ്ടത്. ഒന്നേ നോക്കിയുള്ളൂ, പിന്നെ നോക്കിയില്ല. ഭയമാണ് എനിക്ക് തോന്നിയത്. അവിടെ നിന്നും ഏകദേശം 1 മൈൽ ദൂരത്തോളം പോയപ്പോൾ മാത്രമാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. അന്ന് ഒരിടത്ത് ഒളി കെട്ടിയിരുന്നു, ഒന്നിനെയും കിട്ടിയില്ല. അടുത്ത ദിവസവും അതിൻ്റെ അടുത്ത ദിവസവും ഒളി കെട്ടിയിരുന്നു. പക്ഷെ കാര്യമായ വലിയ മൃഗത്തെ ഒന്നിനെയും കിട്ടിയില്ല. എങ്കിലും ഇറച്ചിക്ക് യാതൊരു ക്ഷാമവുമില്ലായിരുന്നു. കാരണം അണ്ണാൻ, കുരങ്ങ തുടങ്ങിയ ചെറിയ ജീവികളെ ഔസേപ്പ് ചേട്ടന്റെ നാടൻ തോക്ക് ഉപയോഗിച്ച് ഞാൻ വെടിവെച്ച് പിടിക്കുന്നുണ്ടായിരുന്നു. വെടിവെക്കാതെ തന്നെ ധാരാളം ആമകളെ കിട്ടും. കാട്ടിലൂടെ നടക്കുമ്പോഴൊക്കെ യാദൃശികമായിട്ട് ആമകളെ കാണാറുണ്ട്. എന്നാൽ ആമയെ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ അവയെ ധാരാളമായിട്ടും കിട്ടും. സാധാരണഗതിയിൽ ഉച്ച കഴിഞ്ഞ 4 മണി മുതലാണ് ആമകൾ ഇര തേടി പുറത്തിറങ്ങാറ്. കാട്ടിലൂടെ അങ്ങനെ നടക്കുമ്പോൾ കരിയിലകൾ അനങ്ങുന്ന കിരികിരാ ശബ്ദം കേൾക്കാം. അത് ആമകൾ പോകുന്നതാണ്. ആളനക്കം കണ്ടാൽ ആമകൾ തല ഉള്ളിലേക്ക് വലിച്ചനങ്ങാതിരിക്കും. ഒരു വള്ളി കൊണ്ട് കൂട്ടിക്കെട്ടിയിട്ട് എടുത്തങ്ങ് പിടിക്കും. അന്നന്നത്തെ ആവശ്യത്തിൽ കൂടുതൽ ആമകളെ എടുക്കാറില്ല. കാരണം ചുമക്കണ്ടേ. ചുമട്ടുകാർക്ക് എടുപ്പത് ചുമടാകുമ്പോൾ ആമ എടുക്കൽ നിർത്തും. അങ്ങനെ എല്ലാ നേരവും ഇറച്ചി കൂട്ടിയുള്ള സുഖമായിട്ടുള്ള ഭക്ഷണം. കാപ്പിക്കുള്ള പലഹാരം പോലും ഇറച്ചിയായിരിക്കും. ഇറച്ചി കിട്ടാത്ത ദിവസങ്ങളിൽ മാത്രമായിരിക്കും വീടുകളിൽ നിന്നുമുള്ള പലഹാരങ്ങൾ തൊടുകയുള്ളൂ. അഞ്ചാമത്തെ ദിവസം നായാട്ടെല്ലാം നിർത്തി കുഴിച്ചിട്ടിരുന്ന കൊമ്പുമെടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. ആരെങ്കിലും ഞങ്ങളെ കാണുമോ എന്ന് ഭയപ്പെട്ടാണ് നടത്തം. തണ്ടായമുടി എന്ന് പേരുള്ള വലിയൊരു മല കയറിയിറങ്ങണം. ആ മല കയറുമ്പോഴും ഇറക്കം ഇറങ്ങുമ്പോഴും ചുമട്ടുകാർ വല്ലാതെ വിഷമിച്ചു. അപ്പോൾ ഔസേപ്പ് ചേട്ടൻ അവരുടെ ചുമടുകൾ കുറച്ചു നേരം ചുമന്ന് സഹായിച്ചു. ആൾ നല്ല ശരീര വലിപ്പമുള്ളവനാണ്. മാത്രവുമല്ല അതുപോലെ കരുത്തനും. അവസാനം എല്ലാവരും വളരെ വിഷമിച്ച് പുഴയുടെ അടുക്കൽ വന്നു ചേർന്നു. അപ്പോഴേക്ക് സമയം 5 മണിയായിരുന്നു. അവിടെ തന്നെ ഇരുന്നു. കാരണം രാത്രിയിലാണ് പുഴ മുറിച്ച് കടക്കേണ്ടത്. പകൽ കടക്കുവാനായിട്ട് പാടില്ല. കാരണം ആൾസഞ്ചാരം ഉണ്ടായിരിക്കും. ഒരു ചെങ്ങാടത്തിലാണ് പുഴ മുറിച്ച് കടന്നത്. ഇത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ കെട്ടിയ ചെങ്ങാടമായിരുന്നു. സാധാരണഗതിയിൽ ഈറ്റയും മുളയും തടിയും ചെങ്ങാടം നിർമ്മിക്കുവാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. 100 ഈറ്റകൾ വരുന്ന 8ഓ 10ഓ കെട്ടുകൾ ഉണ്ടാവും. അവ തമ്മിൽ ചേർത്ത് വെച്ച് വിലങ്ങനെ ആവശ്യത്തിന് വേണ്ട മരക്കമ്പുകൾ അടുക്കി അത് ചേർത്ത് ബലമായിട്ട് കെട്ടും. പിന്നെ ആ ഈറ്റക്കെട്ടുകൾ വേർപിരിഞ്ഞു പോവുകയില്ല. അങ്ങനെയുള്ളൊരു ചെങ്ങാടത്തിൽ 5ഓ 6ഓ പേർക്ക് സുഖമായിട്ട് സഞ്ചരിക്കാം. എന്നാൽ അക്കരെ അടുക്കുന്നത് കയറുന്ന സ്ഥലത്ത് നിന്നും 2ഓ 3ഓ ഫർലോങ് താഴെയായിരിക്കും. കാരണം വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ശക്തി അത്രത്തോളമുണ്ട്. ആഴം കുറഞ്ഞ സ്ഥലത്ത് ഊന്നിയും ആഴം കൂടിയ സ്ഥലത്ത് തുഴഞ്ഞുമാണ് യാത്ര. തുഴയുന്നതും ഇതേ കമ്പുകൊണ്ട് തന്നെ, അല്ലാതെ തുഴയൊന്നുമില്ലല്ലോ. അങ്ങനെ വളരെ വിഷമിച്ച് ഞങ്ങൾ അക്കരെ എത്തി. ആ സ്ഥലത്തിന്റെ പേര് ആവോലിച്ചാലെന്നാണ്. അവിടെ നിന്നും പുലിച്ചോട്, പേരക്കൂത്ത്, തടിക്കളം, ഓപ്ര തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കണം. നേരായിട്ടുള്ള വഴിയിലൂടെയല്ല പോകുന്നത്, വനത്തിലൂടെ തന്നെയാണ് പോകുന്നത്. വീടിന്റെ അടുക്കൽ വരുമ്പോൾ മാത്രമാണ് റോഡ് മുറിച്ച് കടക്കുക. രാത്രി സമയമാണ്, വളരെയധികം പേടിക്കണം. വനത്തിൽ ധാരാളം ക്രൂരമൃഗങ്ങളുണ്ട്. മാത്രവുമല്ല അവരെക്കാളും ഉപരിയായിട്ട് ആനക്കൊമ്പ് കൈവശമുള്ളതുകൊണ്ട് മനുഷ്യനെ പേടിക്കണം. അങ്ങനെ ഒരു തരത്തിൽ വീട്ടിലെത്തി. ഒരുവിധം സമാധാനവുമായി. ആനക്കൊമ്പ് വീട്ടുകാരി കണ്ടു. സ്നേഹം നിറഞ്ഞൊരു താക്കീതും കിട്ടി. ആ, ഇത് നല്ല പണിയല്ല കേട്ടോ, ഉള്ള കഞ്ഞുകുടി കൂടി മുട്ടിക്കുവാനുള്ള ഏർപ്പാടാണ്. അത് കേട്ടതോടെ വീണ്ടും ഭയം തലപൊക്കി. ചുമട്ടുകാരെ പറഞ്ഞു വിട്ട ശേഷം ഞാനും ഔസേപ്പ് ചേട്ടനും കൂടി ആനക്കൊമ്പ് ഒരിടത്ത് കുഴിച്ചിട്ടു. അതിനുശേഷം ഔസേപ്പ് ചേട്ടൻ വീട്ടിലും പോയി. അങ്ങനെ കുറച്ചു ദിവസം കഴിയുകയാണ്. ഒരു പാതിരാത്രിക്ക് ഔസേപ്പ് ചേട്ടനും 4-5 കച്ചവടക്കാരും കൂടി വീട്ടിൽ വന്നു. ഞങ്ങൾ എല്ലാവരും ചേർന്ന് കുഴിച്ചിട്ട കൊമ്പ് മാന്തിയെടുത്തു. അത് ആ കുഴിക്കരയിൽ വെച്ച് തന്നെ തൂക്കിയിട്ട് ഒരു ചാക്കിൽ കെട്ടി. പിന്നെ വീടിന്റെ അടുത്തുള്ള മറ്റൊരു കാട്ടിൽ ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് എല്ലാവരും കൂടി എൻ്റെ വീട്ടിലേക്ക് വന്നു. കച്ചവടക്കാർ രൂപ എടുത്തു വന്നു. രൂപ എണ്ണി തിട്ടപ്പെടുത്തി. ഉടൻ തന്നെ ആ കച്ചവടക്കാർ കൊമ്പും എടുത്തുകൊണ്ട് സ്ഥലം വിട്ടു. ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ 3 പേർ മാത്രമാണുള്ളത്. ഞാന്, ഭാര്യ, ഔസേപ്പ് ചേട്ടൻ. ഔസേപ്പ് ചേട്ടൻ പണം പങ്കിട്ടു. 1200 രൂപയുണ്ടെന്ന് തോന്നുന്നു. തുക കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എന്തായാലും 1000-ലധികം ഉണ്ടായിരുന്നു എന്ന് ഉറപ്പാണ്. എങ്ങനെയാണ് പങ്ക്? ഞാൻ ചോദിച്ചു. 4-ൽ 1 ചുമട്ടുകാർക്ക്, ബാക്കിയുള്ളത് നമ്മൾ വീതം വെച്ചെടുക്കും. എനിക്ക് കിട്ടിയ വീതം തന്നെ 400-ലധികം രൂപയുണ്ടായിരുന്നു. ചുമട്ടുകാർക്ക് 200 ചില്വാനം രൂപയും. ചുമട്ടുകാർക്കുള്ള തുകയും എന്നെ ഏൽപ്പിച്ചിട്ടാണ് ഔസേപ്പ് ചേട്ടൻ മടങ്ങിയത്. കാരണം അവർ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരായിരുന്നു. വാസ്തവം പറയാമല്ലോ, ഞാൻ അന്നാണ് ആദ്യമായിട്ട് 1000 രൂപ ഒരുമിച്ച് കാണുന്നത്. എല്ലാ വർഷവും ഞാൻ 300 പറയോളം നെല്ല് വിൽക്കാറുണ്ട്. അതിനാകെ മൊത്തം കിട്ടുന്നതാവട്ടെ വെറും 150 രൂപ മാത്രമാണ്. അപ്പൻ 1000 പറ നെല്ല് വിൽക്കുമായിരുന്നു. അന്ന് ഒരു പറയ്ക്ക് കിട്ടുന്ന വില 10 ചക്രമാണ്. അങ്ങനെ മൊത്തത്തിൽ കൂട്ടി നോക്കിയാൽ പോലും 357 രൂപ മാത്രമാണ് കിട്ടൂ. ഇതിൽ കൂടിയ തുക അന്നുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അക്കാലത്ത് രൂപയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കോതമംഗലത്തെ ചെറിയ പള്ളിയിൽ കന്നി 20-ന് പെരുന്നാൾ കൂടുവാനായിട്ട് പോകുമ്പോൾ അപ്പൻ എനിക്കും ചേട്ടന്മാർക്കും തരുന്നത് 2 ചക്രം വീതമാണ്. ഒരു ചക്രം നേർച്ചയിടുവാനും ഒരു ചക്രം പഴം വാങ്ങുവാനുമാണ്. പെരുന്നാളായി കഴിയുമ്പോൾ പഴുപ്പിച്ച ഏത്തക്കുലകൾ വഴിയുടെ ഇരുവശത്തുമായിട്ട് ധാരാളമായിട്ട് കെട്ടിത്തൂക്കിയിട്ടിരിക്കും. പഴവും വാങ്ങിക്കഴിക്കും, പിന്നെ പച്ചവെള്ളവും കുടിക്കും. കാപ്പി കുടിക്കുന്ന ഏർപ്പാടേ ഇല്ല. കാരണം അതിനുള്ള പണം തികയില്ല. എനിക്കാണെങ്കിലന്ന് 3000-ലധികം രൂപ കടമുണ്ട്. പുരയിടത്തിൽ നിന്നാവട്ടെ കാര്യമായിട്ടുള്ള ആദായമൊന്നും കിട്ടുവാനുമില്ല. അങ്ങനെ വിഷമിച്ച് കഴിയുമ്പോഴാണ് 400-ൽ പരം രൂപ ഒറ്റയടിക്ക് കയ്യിൽ കിട്ടുന്നത്. ഞാൻ മനസ്സിൽ പറഞ്ഞു പോയി, കൊള്ളാം കൊള്ളാം. ഇങ്ങനെയാണ് ആദ്യമായിട്ട് ആനയെ വെടിവെക്കുവാനുള്ള സാഹചര്യം ഉണ്ടായത്. പിന്നെ കുറെ കാലത്തേക്ക് ആനവെടിക്ക് പോയിട്ടില്ല. കാരണം തോക്കിന് ലൈസൻസ് ഇല്ല. മാത്രവുമല്ല അതിന് ശക്തി വളരെ കൂടുതലാണ്. വെടിവെക്കുമ്പോൾ ശക്തമായിട്ടുള്ള ഇടിയേൽക്കും. ഒരു വെടി കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് തോളിന് നല്ല വേദനയായിരിക്കും. മരത്തിന് മുകളിൽ മച്ചാൻ കെട്ടി ഉറപ്പിച്ച് അതിലിരുന്ന് വെടിവെക്കുകയാണെങ്കിൽ പുറം മരത്തോട് അമർത്തി വേണം വയ്ക്കുവാൻ. അല്ലെങ്കിൽ ഇടിയുടെ ആഘാതം മൂലം മച്ചാനിൽ നിന്നും തെറിച്ച് താഴേക്ക് വീഴും. കൂടാതെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് തോട്ടാ വരുത്തുവാനും കഴിയില്ല. ഈ കാരണങ്ങൾ കൊണ്ട് പുതിയൊരു തോക്ക് വാങ്ങുവാനായിട്ട് ഞാൻ തീരുമാനിച്ചു. മുൻപ് വാങ്ങിച്ച ഒറ്റക്കുഴത്തോക്ക് തിരിച്ചു കൊടുത്തു. കാരണം ആനയെയും പോത്തിനെയും ഒക്കെ വെടിവെക്കുവാനുള്ള ശക്തി അതിന് പോരാ. അങ്ങനെ ഇരിക്കെ ഞാനും തേനുങ്കൽ വർക്കിച്ചേട്ടനും പങ്കുചേർന്ന് 500 ബോറും പിന്നെ 12 ബോറും പവറുള്ള ഒരു ഇരട്ടക്കുഴത്തോക്ക് ബോംബെയിൽ നിന്നും എഴുത്തയച്ചു വരുത്തി. ആ തോക്ക് ജർമ്മനിയിൽ നിർമ്മിച്ചതായിരുന്നു. അതുകൊണ്ട് ആനയെയും പോത്തിനെയും വെടിവെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ 405 ബോർ വിഞ്ചസ്റ്റർ റിപ്പീറ്റിംഗ് റൈഫിൾ ഒരെണ്ണം വാങ്ങി. നമ്മുടെ Kenneth anderson അതേ ഗണ്ണ്. ഈ തോക്കിലാകട്ടെ 5 തോട്ടാ നിറയ്ക്കാം. ഒരു വെടി കഴിഞ്ഞിട്ട് ഒരു ചെറിയ ലിവർ താഴേക്കൊന്ന് താഴ്ത്തി കഴിഞ്ഞാൽ പൊട്ടിയ തോട്ടായുടെ തൊണ്ട് പുറത്തേക്ക് പോകും. പിന്നെ ആ ലിവർ പഴയതുപോലെ ആക്കുമ്പോൾ കുഴലിലേക്ക് മറ്റൊരു തോട്ട ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരികയും കൊത്തി അർമാദിച്ചിരിക്കുകയും ചെയ്യും. കാഞ്ചി വലിച്ചാൽ മതി, രണ്ടാമത്തെ വെടിയും പൊട്ടുകയായി. 5 വെടിയും വെച്ച് തീർക്കുവാനായിട്ട് ആകെ മൊത്തം നോക്കിയാൽ 5 സെക്കൻഡ് പോലും വേണ്ട. അങ്ങനെ ചുരുങ്ങിയ സമയം കൊണ്ട് 5 നിറയൊഴിയുന്ന ആ തോക്ക് കിട്ടിയതോടെ നായാട്ടിന് പോകുവാനായിട്ട് വലിയ ഉത്സാഹമായി. ഈ തോക്കും നാടൻ തോക്കും മാത്രമാണ് പിന്നീട് ഞാൻ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. വിഞ്ചസ്റ്റർ ഗൺ ഉപയോഗിച്ച് 200-ൽ കുറയാത്ത വരയാടുകളെയും, അതായത് കാട്ടാടുകൾ, 50-ൽ കുറയാത്ത കാട്ടുപോത്തുകളെയും വെടിവെച്ചിട്ടുണ്ട്. കൊമ്പനാനകളുടെ എണ്ണം എടുത്താൽ ഏകദേശം 10 എണ്ണം വരും. അടുത്ത കഥ Tm ittan ആദ്യമായിട്ട് നടത്തിയ ഒരു കടുവാ വേട്ടയെക്കുറിച്ചാണ്. ഒരിക്കൽ ഞാൻ വീട്ടിൽ വെറുതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുന്നേലി വർക്കി എന്നയാൾ പടി കടന്നു വന്നു. അയാൾ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു വലിയ പോത്തിനെ ഒരു കടുവ മിനിഞ്ഞാന്ന് പിടിച്ചു, കുറെ തിന്നിട്ടുമുണ്ട്. തലക്കോട്ടുള്ള നിങ്ങളുടെ നിലത്തിന്റെ വടക്ക് വശത്തുള്ള കാട്ടിൽ വെച്ചാണ് കടുവ പോത്തിനെ പിടിച്ചത്. ഇന്നലെയാണ് അതിനെ കണ്ടുകിട്ടിയത്. പോത്തിനെ കടുവ പിടിച്ച സ്ഥലത്തു നിന്നും ഏകദേശം 50 അടിയോളം ദൂരത്തേക്ക് വലിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ പോത്തിന്റെ ജഡം ഒരു തടിയിൽ കുടുങ്ങി. ആ തടിയും കൂടെ കൂട്ടി ഒരു 4 അടിയോളം പിന്നെയും വലിച്ചിട്ടുണ്ട്. ഇത് കണ്ടതോടെ ഞങ്ങൾ പേടിച്ച് വിറച്ച് വേഗം കാട്ടിൽ നിന്നും പുറത്തു ചാടി. പോത്തിനോടൊപ്പം വലിയൊരു തടിയും കൂടെ വലിച്ചഴച്ചതുകൊണ്ട് ആ കടുവ അസാമാന്യ മുഴുപ്പുള്ള ഒന്നായിരിക്കുമെന്ന് അയാൾ പറഞ്ഞു. ആ സമയത്ത് എനിക്കുണ്ടായ മറ്റൊരു അനുഭവം ഞാൻ ഓർത്തു. നേര്യമംഗലത്തിനടുത്തുള്ള ഒരു വാരിക്കുഴിയിൽ, അതായത് ആനക്കുഴിയിൽ ഒരാന ചാടി. അതിനെ പുറത്തേക്ക് വലിച്ചു കയറ്റുവാനുള്ള ശ്രമത്തിൽ അത് ചത്തുപോയി. ചത്ത ആനയെ കാണുവാനായിട്ട് പിറ്റേ ദിവസം ചെന്നപ്പോൾ അതിനെ ഒരു കടുവ ഭക്ഷിച്ചതായിട്ട് കണ്ടു. അതിൻ്റെ അടുത്ത ദിവസം കടുവയെ പിടിക്കുവാനായിട്ടൊരു ഒളി കെട്ടിയിരിക്കുവാനായിട്ട് ഞങ്ങൾ വീണ്ടും അവിടേക്ക് ചെന്നു. അപ്പോഴാ ആനയെ അത് കുറച്ച് ദൂരത്തേക്ക് വലിച്ചഴിച്ച് മാറ്റിയിട്ടിരിക്കുന്നതാണ് കണ്ടത്. ഈ കാഴ്ച കണ്ട് ഭയപ്പെട്ട് ഞങ്ങൾ അവിടെ നിന്നും എത്രയും വേഗം സ്ഥലം കാലിയാക്കി. ഞാൻ ഒട്ടും താമസിച്ചില്ല. തോക്കും 5 തിരകളും എടുത്തുകൊണ്ട് അയാളുടെ കൂടെ തലക്കോട്ടേക്ക് പുറപ്പെട്ടു. ആ കടുവയെ കൊല്ലേണ്ടത് അയാളുടെ മാത്രമല്ല, ഞങ്ങളുടെയും കൂടെ ആവശ്യമാണ്. കാരണം ഞങ്ങളുടെ നിലത്തിന്റെ അടുത്തുള്ള കാട്ടിൽ വെച്ചാണല്ലോ ഈ സംഭവം ഉണ്ടായത്. വൈകാതെ ആ സ്ഥലത്ത് വന്ന് ഒളി കെട്ടുവാനായിട്ട് പറ്റിയ മരം വല്ലതുമുണ്ടോ എന്ന് നോക്കി. അവിടെ അടുത്തെങ്ങും വലിയ മരങ്ങളൊന്നുമില്ല. ഒരു ചെറിയ മരം മാത്രം നിൽപ്പുണ്ട്. ആ മരത്തിനാകട്ടെ വെറും 9 അടി പൊക്കമേയുള്ളൂ. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അതിൽ തന്നെ മച്ചാൻ നിർമ്മിച്ചു. വൈകിട്ട് 5 മണിയോടെ അതിൽ കയറി ഇരിപ്പും തുടങ്ങി. വൈകിട്ട് 6 മണിയോടെ കടുവ വന്നു. കടുവയെ കാണുന്നതിന് മുൻപായിട്ട് കിടാ കിടാ എന്നൊരു ശബ്ദം ഞാൻ കേട്ടു. അതും 5-6 തവണ. ആദ്യം കടുവ അതിൻ്റെ ചെവി അടിക്കുന്ന ശബ്ദമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് ഓർത്തത് അങ്ങനെ വരുവാനായിട്ട് യാതൊരു വഴിയുമില്ല. കാരണം കടുവയുടെ ചെവി ചെറുതാണ്. സാധാരണയായിട്ട് കാട്ടുപോത്തും മ്ലാവുമൊക്കെ ഇങ്ങനെ ചെവി അടിച്ച് ശബ്ദം കേൾപ്പിക്കാറുണ്ട്. പിന്നെ ഒന്നുകൂടി ചിന്തിച്ചപ്പോഴാണ് അത് കടുവയുടെ പല്ലുകൾ തമ്മിൽ കൂട്ടിയടിക്കുന്ന ശബ്ദമാണെന്ന് മനസ്സിലായത്. കടുവ അങ്ങനെ ഒച്ചയും കേൾപ്പിച്ച് മുതക്കിൻ്റെ, അതായത് ചത്തുകിടക്കുന്ന ജന്തുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അതിന് തൊട്ടു മുൻപാണ് ഹെഡ്ലൈറ്റ് എടുത്തിട്ട് തലയിൽ കെട്ടുവാനായിട്ട് ഞാൻ ഒരു ശ്രമം നടത്തിയത്. പക്ഷെ അപ്പോഴേക്കും കടുവ മുതക്കിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. തോക്കെടുക്കുവാനായിട്ട് ഞാൻ തോക്കിൽ കൈവച്ചു. പെട്ടെന്ന് കടുവ അല്പം പിന്നോട്ട് മാറി. എന്നെ കണ്ടതുകൊണ്ടായിരിക്കുമോ അതിങ്ങനെ പ്രവർത്തിച്ചത് എന്ന് എനിക്കൊരു സംശയം തോന്നി. എന്തായാലും ഞാൻ തോക്ക് കയ്യിലെടുത്തു. കടുവ അടുത്തേക്ക് വരികയാണ്. ഞാൻ അതിനു നേരെ മെല്ലെ തോക്ക് ചൂണ്ടി. അടുത്ത നിമിഷം കടുവ വീണ്ടും പിന്നോട്ട് വലിഞ്ഞു. പിന്നെ ഞാൻ ഹെഡ്ലൈറ്റ് എടുത്ത് ധരിക്കുവാനൊന്നും മെനക്കെട്ടില്ല. കാരണം അതിന് കുറച്ച് താമസം വരും. മാത്രവുമല്ല ശബ്ദവും ഉണ്ടാവും. അരയിൽ കെട്ടിയിട്ടുള്ള ബെൽറ്റിലാണ് ഹെഡ്ലൈറ്റ് ബന്ധിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഒരു ശബ്ദവും ഉണ്ടാക്കാതെ അതെടുക്കുവാനായിട്ട് സാധ്യമേ അല്ല. അതുകൊണ്ട് ലൈറ്റ് അങ്ങ് വേണ്ടെന്ന് വെച്ചു. പിന്നെ തോക്കും നീട്ടിപ്പിടിച്ച് ഇരിപ്പ് തുടങ്ങി. കടുവ വീണ്ടും വന്നു. അതിൻ്റെ ശരീരം മുഴുവനും എനിക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. കൈപ്പലകയും പിന്നെ മുൻപോട്ടുള്ള ഭാഗവും മാത്രമാണ് കാണുവാൻ കഴിയുന്നുള്ളൂ. പിൻവശമാകട്ടെ ഒട്ടും തന്നെ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോഴേക്കും ഇരുട്ട് വീണു തുടങ്ങി. കടുവ മുതക്കിൽ കടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. തോക്ക് നീട്ടി. കൈയുടെ പിറകിലാണ് വെടിവെക്കേണ്ടത്. അവിടെ വെടിവെച്ചാൽ മാത്രമാണ് നെഞ്ചിൻ കൂടിൻ്റെ അകത്ത് കരി ചെല്ലുകയുള്ളൂ. നെഞ്ചിൻ്റെ ഉള്ളിൽ കരി എത്തിയാൽ മാത്രമാണ് അത് പെട്ടെന്ന് ചാവുകയുള്ളൂ. എന്നാൽ ഇപ്പോഴാകട്ടെ കൈയുടെ പിൻവശമൊട്ട് കാണുവാനുമില്ല. ഇരുട്ടിലേക്ക് തോക്ക് ചൂണ്ടിയിട്ട് ഒരു ഉദ്ദേശം വെച്ച് വെടിവെച്ചാലോ എന്ന് ആലോചിച്ചു. പക്ഷെ മനസ്സനുവദിക്കുന്നില്ല. അപ്പോൾ കടുവ തീറ്റയെടുക്കുന്ന ശബ്ദം കേട്ടു തുടങ്ങി. ഇപ്പോഴെനിക്കിതിൻ്റെ കൈപ്പലകയും മുൻപോട്ടുള്ള ഭാഗവും കാണാം. ഇരുട്ടാണെങ്കിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഞാൻ ഓർത്തു, കൈപ്പലയേക്കിട്ട് വെടിവെച്ചാൽ രണ്ട് കൈയും തുളഞ്ഞ് ബുള്ളറ്റ് കയറിപ്പോയാൽ ആ കടുവ പിന്നെ എങ്ങോട്ട് പോകുവാനാണ്? വിഞ്ചസ്റ്റർ ഗണ്ണുകൊണ്ട് വെടിവെച്ചാൽ രണ്ട് കൈയും തകർന്നു പോകുമെന്ന് ഉറപ്പാണ്. വളരെ വലിപ്പമുള്ള പോത്തിന്റെ രണ്ട് കൈകൾ വരെ ഒറ്റ വെടിക്ക് തകർത്ത് കരു മറുപുറം എത്താറുണ്ട്. ആ സ്ഥിതിക്ക് നോക്കുകയാണെങ്കിൽ പോത്തിനേക്കാളും എത്രയോ ചെറിയ ജീവിയാണ് കടുവ. അവസാനം ഒരു തീരുമാനത്തിലെത്തി. അതോടൊപ്പം വെടിയും ഒപ്പം കഴിഞ്ഞു. വെടി പൊട്ടിയതും കടുവ അലറിക്കൊണ്ട് മുൻപോട്ടൊരു ചാട്ടം. ഞാൻ വിറച്ചുപോയി. കാരണം ഞാനിരിക്കുന്ന ഒളിക്ക് വെറും 9 അടി മാത്രമാണ് പൊക്കമുള്ളൂ. ആ ചാട്ടം എൻ്റെ നേരെ ആയാലോ? എന്നാൽ ഭാഗ്യത്തിന് കടുവ ചാടി വീണത് വലിയൊരു ഈറ്റത്തുറുവിന്റെ മുകളിലേക്കാണ്. അവിടെ കിടന്നത് പിടയ്ക്കുന്നുണ്ട്. എന്നാൽ എനിക്കൊന്നും കാണുവാനായിട്ട് കഴിയുന്നില്ല. കാരണം ആ ഭാഗത്ത് മരത്തിന്റെയും ഈറ്റത്തുറുവിന്റെയും നിഴൽ വീണ് നല്ല അന്ധകാരമാണ്. ഞാൻ ഹെഡ്ലൈറ്റ് എടുത്ത് തിടുക്കത്തിൽ തലയിൽ കെട്ടി. അപ്പോൾ കടുവ എടുത്തു ചാടുന്നതിന്റെയും പിന്നെ ദൂരേക്ക് ഓടി അകലുന്നതിന്റെയും ശബ്ദം കേട്ടു. വൈകാതെ ആ ശബ്ദം നിലച്ചു. കുറച്ചു ദൂരം ആ കടുവ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിട്ട് എവിടെയെങ്കിലും ചത്തു വീഴുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും മച്ചാനിൽ നിന്നും ഇപ്പോൾ ഇറങ്ങേണ്ടതില്ല എന്ന് തീരുമാനിച്ച് അവിടെ തന്നെ ഇരിപ്പ് തുടങ്ങി. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ എൻ്റെ വലിയ ജ്യേഷ്ഠനും എൻ്റെ മകൻ മത്തായി കുഞ്ഞും ഒരു നാടൻ തോക്കും എടുത്തുകൊണ്ട് കുറച്ച് ദൂരെ നിന്ന് എന്നെ ഉറക്കെ വിളിച്ചു. ഞാൻ വിളി കേട്ടു. കടുവ ചത്തോ, ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ എന്നാണ് അവർ ചോദിച്ചത്. കുറെ വടക്കോട്ട് മാറി പടിഞ്ഞാറ് വശത്തുകൂടി ഇങ്ങോട്ട് പോരെ എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. കാരണം കടുവ കിഴക്കോട്ടാണ് ഓടിയത്. വൈകാതെ അവർ അടുത്തു വന്നു. ഞാൻ ഒളിയിൽ നിന്നും താഴെ ഇറങ്ങി. അവരുടെ കൈവശവും ലൈറ്റുണ്ട്. രണ്ട് ലൈറ്റും ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ആ പരിസരമാകെ നിരീക്ഷിച്ചു. കടുവ ചാടി വീണ ഈറ്റത്തുറുവാകട്ടെ കുറെയൊക്കെ തകർന്നു കിടക്കുന്നത് കാണാം. എന്തായാലും ഞങ്ങൾ ആ ഈറ്റത്തുറുവിന്റെ അടുക്കിലേക്ക് പോയില്ല. താമസിയാതെ നേരെ പടിഞ്ഞാറോട്ട് നടന്ന് വയലിൽ വന്നിറങ്ങി. കാട്ടിലൂടെ തന്നെ 2 ഫർലോങ്ങോളം ദൂരം നടന്നാണ് ആ കണ്ടത്തിൽ എത്തിയത്. അതിന്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ തണ്ടിക. തണ്ടികയിൽ എത്തിയ ശേഷമാണ് വെടിവെച്ച കാര്യങ്ങളും മറ്റും അവരുമായിട്ട് സംസാരിച്ചത്. നേരം വെളുത്ത് നമ്മൾ അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ആ കടുവ എവിടെയെങ്കിലും ചത്തു കിടക്കുന്നത് കാണാമെന്ന് എൻ്റെ ജ്യേഷ്ഠനും പറഞ്ഞു. എൻ്റെ ജ്യേഷ്ഠനും മകനും നല്ല നായാട്ടുകാരാണ്. ചേട്ടൻ 2 കടുവകളെയും അനേകം മ്ലാവുകളെയും അതുപോലെ കറമാൻ പോത്തിനെയും വെടിവെച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ മകനും മോശക്കാരനല്ല. ഒരു മ്ലാവിനെയും പിന്നെ അല്ലറ ചില്ലറ ചെറിയ മൃഗങ്ങളെയും അവനും വെടിവെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അപ്പനാകട്ടെ നല്ലൊരു വേട്ടക്കാരനായിരുന്നു. ആ പാരമ്പര്യം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അങ്ങനെ നേരം വെളുത്തു. ഞാനും ചേട്ടനും ചേർന്ന് കടുവയെ വെടിവെച്ച സ്ഥലത്തേക്ക് പോകുവാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് ചിറക്കൽ വർക്കിച്ചേട്ടനും ക്ഷുരകൻ സുബ്രഹ്മണ്യവും അവിടെ എത്തിയത്. വന്ന പാടെ അവർ ചോദിച്ചത് കടുവയെ കിട്ടിയോ എന്നാണ്. നിങ്ങൾ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത് എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞ സന്ധ്യയ്ക്ക് വെടിയൊച്ച കേട്ടുവെന്ന് അവർ പറഞ്ഞു. റൈഫിളിലെ വെടിയൊച്ച അങ്ങ് ദൂരെ വരെ കേൾക്കാം. പോരെങ്കിലാകട്ടെ തോക്കുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കാട്ടിലേക്ക് കയറുന്നത് അവർ കണ്ടിരുന്നു. അപ്പോൾ അവരോട് ആരോ ഞാൻ കടുവയെ പിടിക്കുവാനാണ് പോകുന്നത് എന്ന് പറഞ്ഞു. ഇവരും നല്ല നായാട്ടുകാരാണ്. നായാട്ട് പരിചയമുള്ളവർക്ക് റൈഫിളിലെ വെടിയൊച്ച കേട്ടാൽ വേഗം തിരിച്ചറിയാം. മാത്രവുമല്ല അവർക്ക് ഈ തോക്കിലെ വെടിയൊച്ച കേട്ട് നല്ല പരിചയമുണ്ട്. ഈ പാടത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് തൂശിപ്പാറമുടി, അതായത് വലിയൊരു മല. ഈ മലയിൽ വെച്ച് ഞാൻ ധാരാളം വരയാടുകളെ വെടിവെച്ചിട്ടുണ്ട്. പലതവണ ഇവരും എൻ്റെ ആ ആടുവേട്ടയിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള പരിചയം. അങ്ങനെ ഞങ്ങൾ 4 പേരും വെടിവെച്ച സ്ഥലത്ത് വന്ന് പരിശോധിച്ചു.
അപ്പോഴാണ് വ്യക്തമായിട്ടും ഈറ്റത്തുറവും മറ്റും തകർന്നു കിടക്കുന്നത് കണ്ടത്. കടുവ ചാടിയത് ഞാനിരുന്ന ഒളിക്ക് നേരെയായിരുന്നുവെങ്കിൽ അതെൻ്റെ ഒളിയുടെ മുകളിലൂടെ മറുപുറം കടന്നു പോയേനെ. അത്ര ഉയരത്തിലായിരുന്നു ചാട്ടം. ആ കാഴ്ച കണ്ടപ്പോൾ ഭയന്നുപോയി. വൈകാതെ അവിടെ നടത്തിയ പരിശോധനയിൽ അടയാളങ്ങൾ കണ്ടെത്തി. നായാട്ടിനിടയിൽ മൃഗത്തിൽ നിന്നും പുറത്തു ചാടുന്ന ചോരയ്ക്ക് അടയാളമെന്നാണ് വിളിക്കാറ്. കടുവ എവിടെയെങ്കിലും ചത്തുകിടപ്പുണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയിൽ ചോട് നോക്കി മുൻപോട്ട് പോയി. കുറെ അങ്ങ് ദൂരം ചെന്നപ്പോൾ ചോടുമില്ല, ചോട്ടാലയുമില്ല. എല്ലാവരും അവിടെ എത്തി നിരന്നു നിന്ന് ചുറ്റുപാടും നോക്കുകയാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ ഒരു വശത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ആണ്ട പോകുന്നു കടുവ എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടേക്ക് നോക്കി, ഒന്നും കണ്ടില്ല. സുബ്രഹ്മണ്യൻ ഒരു നോക്ക് കണ്ടപ്പോഴേക്കും കടുവ കാടിന്റെ ഉള്ളിലേക്ക് മറിഞ്ഞിരുന്നു. ഞങ്ങൾ അവിടേക്ക് നടന്നു. പെട്ടെന്ന് ആ കാഴ്ച കണ്ടു. അതാ ഞങ്ങളുടെ മുൻപിലായിട്ടൊരു കടുവ, അതും വളരെ വലിയ ഒരെണ്ണം. അത് എവിടെയെങ്കിലും ചത്തു കിടപ്പുണ്ടായിരിക്കുമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇത്രയും നേരം അതിന്റെ പിന്നാലെ സഞ്ചരിച്ചത്. വെടിയേറ്റ കടുവ, പുലി, പന്നി, കാട്ടുപോത്ത്, കരടി തുടങ്ങിയ ജീവികളുടെ പിന്നാലെ പോകുന്നത് വലിയ അപകടമാണ്. ഈ മൃഗങ്ങളെല്ലാം വെടിയേറ്റ് ഓടുമ്പോൾ ഒരു കാര്യം ചെയ്യും. എവിടെയെങ്കിലും അവശനായിട്ട് തളർന്നു വീണ് കഴിഞ്ഞാൽ അത് പിന്നിലേക്ക് നോക്കി തിരിഞ്ഞാണ് കിടക്കൂ. ശത്രുക്കൾ തന്റെ പിന്നാലെ വരുന്നുണ്ടോ എന്നറിയുവാനാണ് അവരിങ്ങനെ ചെയ്യുന്നത്. എനിക്കും ജ്യേഷ്ഠനും പലതവണ ഇങ്ങനെ തിരിഞ്ഞു കിടന്ന ചത്ത മൃഗങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ധാരാളം അനുഭവം ഈ കാര്യത്തിലുണ്ട്. അതുകൊണ്ടിനി ചോട് നോക്കി കടുവയുടെ പിന്നാലെ പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. നായാട്ടിന്റെ രീതി അല്പമൊന്ന് മാറ്റി. വിളിച്ച് നായാട്ടിന്റെ രീതിയിൽ ശബ്ദ കോലാഹലങ്ങളോടെ ഞങ്ങളുടെ പിന്നാലെ വരുവാനായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു. അവരും വിളിച്ചു നായാട്ട് നല്ല വശമുള്ള ആൾക്കാരാണ്. എൻ്റെ ജ്യേഷ്ഠൻ നിന്നത് ഒരു മരത്തിന് മറഞ്ഞാണ്. ആളുടെ കയ്യിലുള്ളത് ഒരു നാടൻ തോക്കുമാണ്. പെട്ടെന്ന് എതിർവശത്തു നിന്നും എന്തോ ഒരു ശബ്ദം കേട്ടു. അവിടേക്ക് നോക്കിയപ്പോൾ ചേട്ടൻ കണ്ട കാഴ്ച ഇതാണ്. തലയും പൊക്കി പിടിച്ച് പടിഞ്ഞാറോട്ട് നോക്കി തിരച്ചിലുകാരുടെ ശബ്ദ കോലാഹലങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് ആ കടുവ കിടക്കുന്നു. ജ്യേഷ്ഠൻ നിൽക്കുന്നതാകട്ടെ കിഴക്ക് വശത്തും. ഒട്ടും അമാന്തിച്ചില്ല. തല ലക്ഷ്യമാക്കിയിട്ടൊരു വെടിവെച്ചു. ഭയങ്കരമായ ഒരു അലർച്ച അവിടെ ഉയർന്നു. അപ്പോഴേക്കും തിരച്ചിലുകാർ കടുവയിൽ നിന്നും ഏകദേശം 50 അടി അകലെ എത്തിയിരുന്നു. അവർ വെടിശബ്ദവും അലർച്ചയും കേട്ട് പിന്നിലേക്ക് ഓടി. അല്പസമയം കഴിഞ്ഞപ്പോൾ ക്ഷുരകൻ സുബ്രഹ്മണ്യന് പനിയും തുടങ്ങി. പേടിപ്പനി. ജ്യേഷ്ഠൻ വേഗം റോഡിലേക്ക് ഓടിക്കയറി. അവിടെ നിന്നുകൊണ്ട് തോക്ക് കൊണ്ടുവാ എന്ന് വിളിച്ചു പറഞ്ഞു. കടുവ ഇപ്പോൾ കിടക്കുന്ന സ്ഥലത്ത് നിന്നും 100 അടി അകലെയായിട്ട് വടക്ക് വശത്താണ് ഞാൻ നിൽക്കുന്നത്. കിഴക്ക് വശത്തായിട്ട് കാണുന്നത് വില്ലാഞ്ചാരം റോഡാണ്. ഞാൻ വേഗം ഓടി റോഡിൽ കയറി. പിന്നെ ജ്യേഷ്ഠന്റെ അടുത്തെത്തി. അപ്പോഴാണ് കാര്യങ്ങളെല്ലാം അറിയുന്നത്. വളരെ വലിപ്പമുള്ള കടുവയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇനി എന്ത് ചെയ്യണമെന്ന ആലോചനയായി. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് കടുവയെ വെടിവെച്ച സ്ഥലത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. പതുക്കെ പതുക്കെ പേടിച്ച് പേടിച്ചാണെങ്കിലും മുന്നിലും പിന്നിലുമായിട്ട് അവിടേക്ക് പുറപ്പെട്ടു. അവസാനം ചേട്ടൻ മറഞ്ഞു നിന്ന മരത്തിന്റെ അടുത്തെത്തി. അവിടെ എല്ലാം നോക്കി കടുവയെ കണ്ടില്ല. കടുവ മുൻപ് കിടന്ന സ്ഥലത്തേക്ക് പോകുവാനായിട്ട് ഇരുവർക്കും ഭയമാണ്. രണ്ടുപേരും തോക്ക് അറമാദിച്ചു പിടിച്ചു. അറമാദിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ കൊത്തി വലിച്ചു വെച്ച് കൊത്തിയിൽ കൈ പിടിക്കുക എന്നാണ്. പിന്നെ വെടിക്ക് താമസമില്ല. കാഞ്ചി ഒന്ന് വലിച്ചാൽ മാത്രം മതി. ഞങ്ങൾ ചുറ്റുപാടുമെല്ലാം ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. അപ്പോൾ കണ്ടു ഒരു 50 അടി അകലത്തിലായിട്ട് ഒരു കാട് അനങ്ങുന്നു. ചുമല നിറത്തിൽ എന്തോ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നുണ്ട്.
പൊങ്ങി വരുമ്പോൾ കാണാം, താഴുമ്പോൾ കാണുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ആ കാഴ്ച കണ്ടു. ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, ആ പൊങ്ങി വരുന്നതിനെ വെടിവെച്ചു, ആ കാണുന്നത് കടുവയാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെ പറയുവാനായിട്ട് ഒരു കാരണമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എനിക്ക് മലേറിയ പിടിപെട്ടിരുന്നു. അതിൻ്റെ ക്ഷീണം ഇപ്പോഴും പോയിട്ടില്ല. മാത്രവുമല്ല ഓടി വന്നതുകൊണ്ട് ശരീരമാസകലം ഒരു വിറയലുമുണ്ട്. ജ്യേഷ്ഠനാകട്ടെ ഈ റൈഫിളിൽ വെടിവെച്ച് നല്ല പരിചയമുണ്ട്. അദ്ദേഹം വളരെ സൂക്ഷ്മതയോടെ ആ രൂപത്തെ ലക്ഷ്യമാക്കിയിട്ട് വെടിവെച്ചു. ഒരു ശബ്ദവും കേട്ടില്ല, ഒരനക്കവും കണ്ടില്ല. എങ്കിലും ആ സ്ഥലത്തേക്ക് പോകുവാനായിട്ട് ഇരുവർക്കും ഭയമായിരുന്നു. പലതരത്തിൽ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി, പക്ഷെ ഒന്നും കാണുവാനായിട്ട് കഴിയുന്നില്ല. അവസാനം തിരച്ചിലുകാരെ വിളിച്ചു. ആ സമയത്ത് കടുവയുടെ ശബ്ദം കേട്ട് പേടിച്ചോടിയ ആ രണ്ടുപേരും ആദ്യം നേരെ കണ്ടത്തിലേക്കാണ് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്നും തെക്കോട്ട് നടന്ന് റോഡിൽ കയറി. പിന്നെ രണ്ടാമതും വെടിയൊച്ച കേട്ട സ്ഥലത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവരോടടുത്തുള്ള മരത്തിൽ കയറി നോക്കുവാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടു. സുബ്രഹ്മണ്യൻ കയറിയില്ല, കാരണം അയാൾക്ക് പനിയാണ്. ചിറക്കൽ വർക്കിച്ചേട്ടൻ മരത്തിൽ കയറി നോക്കി, പക്ഷെ ഒന്നും കാണുവാനില്ല. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അവസാനം കടുവയെ അവസാനമായിട്ട് കണ്ട സ്ഥലത്തേക്ക് പോകുവാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ മുൻപിൽ നടക്കുവാനായിട്ട് ചേട്ടന് പേടിയാണ്. കടുവയെ തൊട്ടു മുൻപ് കണ്ടതിന്റെ ഭയമാണ്. ഒടുവിൽ ജ്യേഷ്ഠന്റെ കയ്യിൽ നിന്നും തോക്കും മേടിച്ച് ഞാൻ മുൻപിൽ നടന്നു. തൊട്ടു പിന്നാലെ നാടൻ തോക്കുമായിട്ട് ചേട്ടനും. അങ്ങനെ ഇരുവരും തോക്ക് അർമാദിച്ച് പിടിച്ച് അടിവെച്ച് അടിവെച്ച് ഭയത്തോടെ മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ കണ്ടു കടുവ ചത്തു കിടക്കുന്നു. ആദ്യം കണ്ടപ്പോൾ തോക്കെടുത്തിട്ട് ഒന്നുകൂടി വെടിവെക്കുവാനാണ് തോന്നിയത്. പിന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി അത് ചത്തിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് വെടിവെച്ചില്ല. എങ്കിലും കല്ലുകളെടുത്ത് അതിന്റെ ദേഹത്തേക്ക് എറിഞ്ഞു നോക്കി. അത് അനങ്ങുന്നില്ല. അതോടെ അത് ചത്തുവെന്ന് കൂടുതലായിട്ട് ഉറപ്പിച്ചു. പിന്നെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് ഒരു കടുവയെ ഞാൻ നേരാമണ്ണം കാണുന്നത്. എനിക്ക് വല്ലാത്ത പേടി തോന്നി. ഞങ്ങൾ ചോട് നോക്കിയിട്ട് അതിന്റെ പിന്നാലെ പോരുന്നുവെങ്കിൽ ആ കടുവയുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വന്നേനെ. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെയും കഥയും കഴിഞ്ഞേനെ. പിന്നെ തെരച്ചിലുകാരെ വിളിച്ചു. അവരും അടുത്തേക്ക് വന്നു. എല്ലാവരും ചേർന്ന് വെടികൾ പരിശോധിച്ചു. എൻ്റെ ആദ്യത്തെ വെടി കടുവയുടെ ഒരു കൈയും കാലും തകർത്തിരുന്നു. ജ്യേഷ്ഠന്റെ ആദ്യത്തെ വെടിയാകട്ടെ അതിന്റെ തലയിലാണ് കൊണ്ടത്. തലയോട്ടിയിൽ തറഞ്ഞ നിലയിൽ കരു കണ്ടെത്തി. ആ വെടിയുണ്ട അല്പം കൂടി കയറിയിരുന്നുവെങ്കിൽ അത് അപ്പോൾ തന്നെ ചാകുമായിരുന്നു. ജ്യേഷ്ഠൻ പണ്ടും കടുവയെ വെടിവെച്ചിട്ടുള്ളത് തലയ്ക്ക് തന്നെയാണ്. വെടി പൊട്ടിക്കഴിഞ്ഞപ്പോൾ വാലൊന്ന് ചലിപ്പിച്ചു, അത്രമാത്രം. ചേട്ടന്റെ രണ്ടാമത്തെ വെടിയാകട്ടെ കടുവയുടെ കൈയുടെ പിന്നിലായിട്ട് നല്ല മർമ്മത്താണ് കൊണ്ടത്. അതോടെയാണ് അതിന്റെ ജീവൻ പോയത്. അതുകൊണ്ടാണ് ശബ്ദമുണ്ടാക്കാത്തതും. എൻ്റെ ആദ്യത്തെ വെടിയിൽ തന്നെ ആ കടുവ ചാകേണ്ടതായിരുന്നു. ഞാൻ വെച്ച വെടി കൈപ്പലകയിലാണ് കൊണ്ടത്. വെടിയുണ്ട ശരീരത്തിന്റെ മറുപുറം ഞൊത്ത് കാലും തകർത്തുകൊണ്ടാണ് പോയത്. കാരണം കടുവ ഇരയെടുക്കുന്ന സമയത്ത് ആ ചൊവ്വിനാണ് കാൽ വെച്ചിരുന്നത്. കൈയാകട്ടെ അല്പം മാറിയും. അതുകൊണ്ടാണ് മറ്റേ കയ്യിൽ കൊള്ളാതെ കാലും തകർത്തുകൊണ്ട് പോയത്. രണ്ട് കൈയും തകർന്നിരുന്നുവെങ്കിൽ കടുവ എങ്ങോട്ടും പോകില്ലായിരുന്നു. വെടിത്തറയിൽ തന്നെ കിടന്നേനെ. ഉടൻ തന്നെ കുറച്ച് ആളുകളെ വിളിച്ചുകൂട്ടി തുകൽ ഉരിഞ്ഞു മാറ്റി. പിന്നെ കടുവയെ രണ്ടായിട്ട് മുറിച്ച് തണ്ടിട്ട് ചുമന്ന് തണ്ടികയിലെത്തിച്ചു. അതിൻ്റെ ഉള്ളിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവയ്ക്ക് ചൂണ്ടുവിരലിന്റെ വലിപ്പവും ഒരിഞ്ച് നീളവുമേ ഉണ്ടായിരുന്നുള്ളൂ. വെട്ടി നുറുക്കി തൂക്കി നോക്കി. 19.5 തുലാമുണ്ടായിരുന്നു. 19.5 തുലാം എന്ന് പറയുന്നത് 195 കിലോയാണ്. കുറച്ച് ഇറച്ചി ഞങ്ങൾ കറി വെച്ച് കഴിച്ചു. കുറച്ചു പേർക്ക് വിലയ്ക്ക് കൊടുത്തു.
വേറെ കുറച്ചു പേർക്ക് വെറുതെയും കൊടുത്തു. ബാക്കിയുള്ളത് വീട്ടിലെത്തിച്ച് ഉണങ്ങി സൂക്ഷിച്ചു. ഈ വാർത്തയറിഞ്ഞ് കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചീത്തയുടെ അസുഖത്തിന് കടുവയിറച്ചി നല്ലതാണെന്ന് പറഞ്ഞ് പലരും വീട്ടിൽ വന്നു. ഒന്നും രണ്ടും നുറുക്ക് വീതം അവർക്കും കൊടുത്തു. ഒന്നും പറയുവാനില്ല. ഒരു മാസത്തിന്റെ ഉള്ളിൽ എല്ലാ ഇറച്ചിയും തീർന്നു. കടുവയുടെ കഴുത്തിന്റെ അടിഭാഗത്ത് മാംസത്തിന്റെ ഉള്ളിലായിട്ട് മറ്റസ്ഥികളുമായിട്ട് ബന്ധമില്ലാത്ത രണ്ട് അസ്ഥികഷ്ണങ്ങളുണ്ട്. ഈ അസ്ഥിയെ ലക്കി ബോൺ എന്നാണ് വിളിക്കാറ്. നേര്യമംഗലത്ത് വെച്ച് ചേട്ടൻ വെടിവെച്ച് കൊന്ന ഒരു കടുവയുടെ ലക്കി ബോൺ ഒരു സായിപ്പാണ് കണ്ടിച്ചെടുത്തത്. 10 രൂപ പ്രതിഫലമായിട്ടും കൊടുത്തു. ഈ എല്ല് സ്വർണം കൊണ്ട് കെട്ടിച്ച് മദാമ്മമാർ ധരിക്കാറുണ്ട്. അത് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് അവരുടെ വിശ്വാസം. എന്തായാലും ഞങ്ങൾ ഈ കടുവയുടെ ലക്കി ബോൺ എടുത്തു വെച്ചിട്ടുണ്ട്. കടുവ നെയ്യും ഒരു ഔഷധമാണ്. പട്ടി കടിച്ചിട്ട് 2 വർഷമായിട്ട് ഉണങ്ങാത്ത മുറിവ് പോലും ഈ കടുവാ നെയ്യ് പുരട്ടിയിട്ട് സുഖപ്പെട്ടിട്ടുണ്ട്. അന്ന് ശേഖരിച്ച നെയ്യ് അല്പം ഇപ്പോഴും വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. തോല് ഉടൻ തന്നെ വിറ്റു. 50 രൂപ കിട്ടി. അന്ന് 50 രൂപ കിട്ടണമെങ്കിൽ 100 പറ നെല്ല് വിൽക്കണം. ഇന്ന് 5 പറയും. നഖത്തിന് കിട്ടിയത് 2.5 രൂപ വെച്ചായിരുന്നു. 6 നഖം ഇപ്പോഴും വീട്ടിലുണ്ട്. TM ഇട്ടന്റെ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്.